എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കോഴ്സിനെ കുറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ കോഴ്സിൻ്റെ പേരെന്താണ്? ഭാരതീയ സംസ്കൃതി കോഴ്സ് എന്നാണ്. Cultural Heritage of Bharat, CHB എന്നാണ് ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. ഇതിലെന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം. വിശദമായി ചിട്ടപ്പെടുത്തിയ ഒരു സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ ഭാരതത്തിൻ്റെ സാംസ്കാരിക ചരിത്രം, രാജനൈതിക സ്വാതന്ത്ര്യ സമര ചരിത്രം, നവോത്ഥാന ചരിത്രം എന്നിവ പഠിപ്പിക്കുന്നതിനുള്ള ഒരു പാഠ്യപദ്ധതിയാണ് ഭാരതീയ സംസ്കൃതി കോഴ്സ്. വിശദമായി ചിട്ടപ്പെടുത്തിയെന്ന് പറയാൻ കാരണം അത്ര വിശദമായിട്ടാണ് സിലബസ് ഉള്ളത്. ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ പറയാം. അത്ര വിശദമായിട്ടാണ്. നമ്മുടെ ഇന്ന് നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകളും വളച്ചൊടിക്കൽ, മാറ്റിമറിക്കൽ എന്നിവയെല്ലാം പ്രതിരോധിച്ചുകൊണ്ടുള്ള വളരെ ശാസ്ത്രീയമായ, ആരെയും ബോധ്യപ്പെടുത്താൻ പറ്റുന്ന തെളിവുകളോടുകൂടിയുള്ള ഇത്തരമൊരു സംരംഭം എവിടെയെങ്കിലും ഉണ്ടോ എന്നെനിക്കിത് അറിയില്ല. ഇതിൽ ആർഷവിദ്യാസമാജത്തിൻ്റെ മറ്റു സംഭാവനകളെപ്പോലെ തന്നെയുള്ള വലിയൊരു സംഭാവനയാണിത്. അതാണ് വിശദമായി ചിട്ടപ്പെടുത്തിയ സിലബസ് എന്ന് പറയാൻ കാരണം. ശാസ്ത്രീയമായി, സമഗ്രമായി, കൃത്യമായി തെളിവുകളോടുകൂടി വിശദമായി ചിട്ടപ്പെടുത്തിയൊരു സിലബസിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെല്ലാം പഠിക്കുന്നു? ഒന്ന്, ഭാരതത്തിൻ്റെ സാംസ്കാരിക ചരിത്രം പഠിക്കുന്നു. എന്താണെന്ന് പറയാം. അതുപോലെ തന്നെ ഭാരതത്തിൻ്റെ രാജനൈതിക പൊളിറ്റിക്കൽ ഹിസ്റ്ററി അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര ചരിത്രം, ഫ്രീഡം സ്ട്രഗിൾ പഠിക്കുന്നു. അതുപോലെ തന്നെ നവോത്ഥാന ചരിത്രം, നമ്മുടെ സമൂഹത്തിൽ നിലനിന്ന അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ, മാമൂൽവാദങ്ങൾക്കെതിരെ നമ്മുടെ മഹാന്മാരുടെ പോരാട്ട ചരിത്രമാണ് നവോത്ഥാന ചരിത്രം. കേരളത്തിലെ മാത്രമല്ല, ഇന്ന് ഭാരതം എന്നറിയപ്പെടുന്ന ആ രാഷ്ട്രത്തിലെ ഓരോ ഭാഗങ്ങളിൽ നടന്ന പോരാട്ടങ്ങളും നമ്മൾ പഠിക്കും. അത്രയും വിശദമായിട്ട് ഒരു PhD അല്ല, മൂന്നാലഞ്ച് PhDയുടെ എത്രയോ PhDകൾ വേണ്ട ഒരു വലിയ വിഷയമാണ് നമ്മൾ ഇവിടെ പഠിപ്പിക്കാൻ ആരംഭിക്കുന്നത്. അതിലെ പ്രബോധിനി തലമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. പ്രബോധിനി ആദ്യ തലം, രണ്ടാമത് അധ്യാപക തലം, മൂന്നാമത് പ്രവീൺ, നാലാമത് മാസ്റ്റർ എന്ന രീതിയിൽ 4 തലങ്ങളിലായിട്ടാണ് ഈ കോഴ്സുകളിലെ സിലബസ് എല്ലാം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ എന്തൊക്കെ വരും എന്ന് പറഞ്ഞേ, ഞാൻ ഇടയ്ക്ക് ചോദ്യം ചോദിക്കാം. ഇപ്പം കുറച്ച് സമയം കിട്ടിയതുകൊണ്ട് ചോദിക്കാൻ പറ്റുമല്ലോ. ഏതൊക്കെ കാര്യങ്ങളായിരിക്കും പഠിക്കുക? വിശദമായി ചിട്ടപ്പെടുത്തിയ സിലബസിൻ്റെ കീഴിൽ എന്തൊക്കെയായിരിക്കും പഠിക്കുക? ഏത് ഹിസ്റ്ററിയൊക്കെ ആയിരിക്കും പഠിക്കുക? പ്രബോധിനി കോഴ്സാണ് പഠിക്കുന്നത്. ഏതൊക്കെയായിരിക്കും പഠിക്കുക? ഏത് ഹിസ്റ്ററി ആയിരിക്കും പഠിക്കുക? പ്രബോധിനി കോഴ്സാണ് പഠിക്കുന്നത്, പക്ഷെ അതിലെന്തായിരിക്കും ഏതെല്ലാം ഹിസ്റ്ററികളാണ് ഉണ്ടാവുക? ഞാൻ പറയുന്ന സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ പറയണം. ഒന്ന് ഫ്രീഡം സ്ട്രഗിൾ ശരിയാണ്, സ്വാതന്ത്ര്യ സമര ചരിത്രം, നവോത്ഥാന ചരിത്രം, സംസ്കൃതി. ശരിയായിട്ട് സാം ചാൾസ് ആദ്യം ശരിയായിട്ട് മറുപടി പറഞ്ഞു. ഓക്കെ, അപ്പം മൂന്ന് ചരിത്രങ്ങൾ: സാംസ്കാരിക ചരിത്രം, കൾച്ചറൽ ഹിസ്റ്ററി, രാജനൈതിക സ്വാതന്ത്ര്യ സമര ചരിത്രം, political history and history of freedom struggle, അതുപോലെ തന്നെ നവോത്ഥാന ചരിത്രം, റിനൈസൻസ് ഹിസ്റ്ററി. ഇതിൽ ഈ ഹിസ്റ്ററികളിൽ നടന്ന ധാരാളം അട്ടിമറികളുണ്ട്. നമ്മുടെ പാഠപുസ്തകങ്ങളിൽ തന്നെ അതെല്ലാം സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതെല്ലാം നീക്കി ഇതിനെ ശുദ്ധവും കൃത്യവും സത്യസന്ധവുമാക്കാനുള്ള ശ്രമങ്ങളും ഇതിലുണ്ടാവും. അതുകൊണ്ട് വലിയൊരു സംഭാവനയാണിത്. ഇത് പഠിക്കുന്നവർക്ക്, ഇതിൻ്റെ മഹിമ മനസ്സിലാകുന്നവർക്കേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ബോധ്യപ്പെടൂ. അപ്പോൾ ഇതാണ് ഹിസ്റ്ററി, നമ്മുടെ ഭാരതീയ സംസ്കൃതി കോഴ്സിൻ്റെ ഒരു ആമുഖം. വേണമെങ്കിൽ ഇതിൻ്റെ സിലബസ് ഒന്ന് ഞാൻ വായിക്കാം. എന്തെല്ലാം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇതിൻ്റെ സിലബസ് ഒന്ന് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്രത്തോളം ഉണ്ടെന്നുള്ളത്. സാംസ്കാരിക ചരിത്രം എന്ന് പറഞ്ഞാൽ കൾച്ചറൽ ഹിസ്റ്ററിയാണ്. രാജനൈതിക സ്വാതന്ത്ര്യ സമര ചരിത്രം എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ഹിസ്റ്ററി, ഫ്രീഡം സ്ട്രഗിളാണ്. നവോത്ഥാന ചരിത്രം എന്ന് പറഞ്ഞാൽ സോഷ്യൽ ആൻഡ് റിനൈസൻസ് ഹിസ്റ്ററിയാണ്. അതുപോലെ സംസ്കൃതി, ജനത, രാഷ്ട്രം, ലോകം, വിജ്ഞാനങ്ങൾ എന്നിവ നേരിടുന്ന സമകാലിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നത് മാത്രമല്ല, അവയ്ക്കുള്ള ആഭ്യന്തരവും ബാഹ്യവുമായ കാരണങ്ങൾ കണ്ടെത്തും നമ്മൾ ഈ കോഴ്സിലൂടെ. അതുപോലെ തന്നെ പ്രതിവിധികളും നിർദ്ദേശിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഈ കോഴ്സിൽ അടങ്ങിയിരിക്കുന്നത്.
അതിൽ നമ്മൾ ആദ്യം ഈ സംസ്കൃതി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പഠിക്കും. അടുത്ത ക്ലാസ് മുതൽ ചെയ്യാൻ പോകുന്ന അതാണ്. സംസ്കൃതി എന്ന് പറഞ്ഞാൽ എന്താണ്, സംസ്കൃതി പഠനം എന്തിനാണ്, അതിൻ്റെ പ്രസക്തി എന്താണ്, പ്രയോജനം എന്താണെന്ന് പഠിക്കും. സംസ്കൃതി പഠനം എങ്ങനെയാണെന്നും പഠിക്കും. നമ്മുടെ കോഴ്സിൻ്റെ സവിശേഷതകളും പഠിക്കും. അതുപോലെ ഭാരതത്തിൻ്റെ സംസ്കൃതിയുടെ മഹത്വം എന്താണ്, ഭാരതം ലോകത്തിന് നൽകിയ സംഭാവനകൾ എന്താണെന്നതിൻ്റെ ഒരു ചുരുങ്ങിയ ഒരു അവബോധം നൽകും. അറിവിൻ്റെ കാര്യത്തിൽ, നന്മയുടെ കാര്യത്തിൽ ഈ ലോകത്ത് നമ്മൾ എങ്ങനെയാണ് സ്വാധീനിച്ചതെന്നുള്ളതിൻ്റെ ഒരു ലഘുപരിചയം, ആരുടെ മുമ്പിലും പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലഘുപരിചയം നമ്മൾ നൽകും. ഈ പ്രബോധനി ക്ലാസ്സിൻ്റെ സിലബസാണ് ഞാനീ പറയുന്നത്. അതുപോലെ ഭാരതത്തിലേക്ക് വന്ന വിദേശാക്രമണകാരികളുടെ ചരിത്രം പഠിക്കും. 2500ഓളം വർഷക്കാലമായി നമ്മുടെ ജനത ഒരു പ്രദേശത്തിലല്ലെങ്കിൽ മറ്റൊരു പ്രദേശത്തായിട്ട് പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, സംസ്കൃതിയുടെ നിലനിൽപ്പിന് വേണ്ടി, ധർമ്മരക്ഷയ്ക്കായിട്ട് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു പല രൂപത്തിൽ, പല ഭാവത്തിൽ. നമ്മളും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ന് തുടങ്ങിയതാണെന്നുള്ളത് ചരിത്രാതീത കാലം മുതൽ ആരംഭിച്ച പോരാട്ടമാണത്. നമ്മുടെ നിലനിൽപ്പിനായിട്ടുള്ള ചരിത്രാതീത കാലഘട്ടത്തിൽ ആരംഭിച്ച പോരാട്ടം. സൈറസ് എന്നുള്ള പേർഷ്യൻ രാജാവിൻ്റെ അതിർത്തി കയ്യേറ്റം മുതൽ ആരംഭിക്കുന്നു അത്. പിന്നെ ദാരിയസ് ഒന്നാമൻ്റെ ആക്രമണങ്ങൾ, അലക്സാണ്ടറുടെ ആക്രമണം, സെലൂക്കസിൻ്റെ, ഡെമോട്രിയസിൻ്റെ, മിനിയാൻഡറുടെ ആക്രമണങ്ങൾ, അവയെ നമ്മുടെ ജനത എങ്ങനെയാണ് ചെറുത്തത് എന്നതിനെക്കുറിച്ച് പറയും. ഇൻഡോ പാർത്ഥിയന്മാരും ശാകന്മാരും കുശാനന്മാരും ഹൂണന്മാരും എന്നുള്ള വലിയ വർഗങ്ങൾ തന്നെ നമ്മളെ ആക്രമിച്ചിട്ടുണ്ട്. അവരെയൊക്കെ ശക്തമായി പ്രതിരോധിച്ച, അവരെ നമ്മളിലേക്ക് ലയിപ്പിച്ച ധീരന്മാരായ ദേശാഭിമാനികൾ ആരൊക്കെയായിരുന്നു നമ്മുടെ ജനതയ്ക്ക് അറിയില്ല. അത് നമ്മൾ ഈ കോഴ്സിലുണ്ടാവും. ധാരാളം ഗണരാജ്യങ്ങൾ, കഠം, സൗഭൂതി, മാളവം, ശൂദ്രകം, ബ്രാഹ്മണകം, യൗധേയം, മസാഗ, അഗ്രസേനി, പട്ടണപ്രസ്ഥം, അശ്വിനി ഗണരാജ്യങ്ങൾ, രാജാ പുരുഷോത്തമൻ, ചന്ദ്രഗുപ്ത മൗര്യൻ, ചാണക്യൻ, ഖാരവേൽ, പുഷ്യമിത്രൻ, വസുമിത്രൻ, അഗ്നിമിത്രൻ, കണ്വവംശ രാജാക്കന്മാർ, ശാലിവാഹനൻ, ചന്ദ്രഗുപ്തൻ, ഗുപ്ത രാജവംശം, ചന്ദ്രഗുപ്തൻ, സമുദ്രഗുപ്തൻ, വിക്രമാദിത്യൻ, സ്കന്ദഗുപ്തൻ, ഭാനുഗുപ്തൻ, യശോധർമ്മൻ, ഹർഷവർദ്ധനൻ എന്നീ രാജാക്കന്മാരെ കുറിച്ച് നമ്മുടെ ജനതയ്ക്ക് എത്രത്തോളം അറിയാമെന്നുള്ളത് സംശയമാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ കാലം നിന്ന മറ്റു രാജ്യങ്ങളെപ്പോലും സ്വാധീനിച്ച ചോളവംശത്തെക്കുറിച്ച് എത്ര പേർക്കറിയാം? പാണ്ഡ്യവംശം, ചേരവംശം, ചാലൂക്യവംശം, ശതവാഹന രാജവംശങ്ങളൊക്കെ. ഇന്നത്തെ തലമുറയ്ക്കറിയാത്ത നിരവധി വീരനായകന്മാർ, മഹാത്മാക്കൾ, നമ്മുടെ പൂർവികന്മാർ, അത് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഭാരതത്തിലേക്ക് ആക്രമണകാരികളുമായിട്ട് വന്നു വെച്ചാൽ രാഷ്ട്രീയ ആക്രമണം മാത്രമല്ല, മതപരമായ ആക്രമണം തന്നെ നടത്തിയ വർഗക്കാരുണ്ട്, ഇസ്ലാമിക ശക്തികളുണ്ട്. അവരുടെ ആക്രമണങ്ങളുടെ ചരിത്രം കൂടെ പഠിക്കും നമ്മൾ. ഖലീഫ ഉമ്മറിൻ്റെ കാലം മുതലാണ് ഗസ്വായി ഹിന്ദ് എന്നുള്ള മുഹമ്മദ് നബിയുടെ ആഹ്വാനം നിറവേറ്റാൻ വേണ്ടിയുള്ള പോരാട്ടം ആരംഭിക്കുന്നത് ഖലീഫ ഉമ്മറിൻ്റെ കാലം മുതലാണ്. ഇതെല്ലാം നമ്മുടെ രാജാക്കന്മാർ ചെറുത്ത് തോൽപ്പിച്ചു. അതുപോലെ പക്ഷെ അവർക്ക് വിജയമുണ്ടായത് AD 711-12 കാലഘട്ടത്തിലാണ്. കോമൺ ഇറ 711-12 കാലഘട്ടത്തിലാണ് മുഹമ്മദ് ബിൻ കാസിമിൻ്റെ സിന്ധ് വിജയം. പക്ഷെ പിന്നീട് ഒരു 300 വർഷം കഴിഞ്ഞിട്ട് സുബുക്തഗൻ ഗസ്നിയുടെ ആക്രമണങ്ങളുണ്ടാവുന്നു, മുഹമ്മദ് ഗസ്നിയുടെ ആക്രമണമുണ്ടാവുന്നു. മുഹമ്മദ് ഗോറി ബീഹാറിലും ബംഗാളിലും പടയോട്ടം നടത്തി നളന്ദ സർവകലാശാല ഉൾപ്പെടെ നളന്ദ വിക്രംശിലയൊക്കെ തകർത്ത ബക്തിയാർ ഖിൽജി, അതുപോലെ തന്നെ ഡൽഹി കേന്ദ്രമാക്കി ഭരിച്ച പല രാജവംശങ്ങൾ, കുത്തബ്ദീൻ ഐബക്ക് തുടങ്ങി വെച്ച അടിമവംശം, ഖിൽജി വംശം, തുഗ്ലക്ക് വംശം, സെയ്ദ് വംശം, ലോധി വംശം, സൂർ വംശം, മുഗളന്മാർ, ഇടയ്ക്കിടയ്ക്ക് ആക്രമണകാരികളായിട്ട് വന്ന മംഗോളിയൻ ആക്രമണകാരികൾ, തിമൂർ, നാദിർ ഷാ, അഹമ്മദ് ഷാ അബ്ദാലി, ഭാരതത്തിലെ ചില പ്രദേശങ്ങൾ ഭരിച്ച മുസ്ലിം നവാബുമാർ, സുൽത്താൻമാർ, ബീജാപ്പൂർ സുൽത്താൻമാർ, ബാമിനി സുൽത്താൻമാർ, മൈസൂർ സുൽത്താൻമാർ, ഹൈദരാലി, ടിപ്പു സുൽത്താൻ, ഇവർക്കെതിരെയുള്ള സ്വാതന്ത്ര്യ സമരം സംഘടിപ്പിച്ച ധീര ദേശാഭിമാനികളുടെ ചരിത്രം നമ്മുടെ ജനതയ്ക്ക് എത്ര പേർക്കറിയാം? അവരുടെ ചരിത്രവും അവർ അനുഭവിച്ച സങ്കടങ്ങളും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധമുള്ള യാതനകളും അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ദേശീയബോധമുണ്ടാകൂ, പൈതൃകാഭിമാനമുണ്ടാകൂ, ഈ രാജ്യത്തെ രക്ഷിക്കണമെന്നൊരു ബോധമുണ്ടാവൂ. ഇത്രയേറെ ആൾക്കാർ അവരുടെ ജീവൻ നൽകി പടുത്തുയർത്തിയ നമ്മുടെ രാജ്യം, സംസ്കൃതി നിലനിർത്തണമെന്നുള്ള തോന്നലുണ്ടാവണമെങ്കിൽ പോലും ഈ ചരിത്രം പഠിക്കണം നമ്മൾ. അത് വിശദമായി കൃത്യമായി നമ്മൾ ഈ കോഴ്സിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത് ധാരാളം പേരുണ്ട്. അതിനെതിരെ പൊരുതിയ ആൾക്കാരെക്കുറിച്ച് എത്ര പേർക്കറിയാം? ചാച്ച, ദാഹിർ, ചാലുക്യ വംശത്തിലെ ആൾക്കാർ, ബാപ്പ റവൽ, സുമേർ രജപുത്രന്മാർ, രാജാ ജയപാലൻ, രാജാ അനംഗപാലൻ, ഗുജറാത്തിലൊരു രാജ്ഞി തന്നെയുണ്ട് രംഗത്തേക്ക് ഇറങ്ങിയത്. പൃഥ്വിരാജ് ചൗഹാൻ, ചിത്തോറിലെ കരുണാദേവി, രാഹുദ്, രാജാ ഹമീർ ദേവ്, രത്തൻ സിംഗ്, പത്നി റാണി പത്മിനി, പത്മാവതി എന്നുള്ള സിനിമയിൽ കാണിച്ചിരിക്കുന്നത് അവരെക്കുറിച്ചാണ്. വീരബല്ലാലൻ, രാമചന്ദ്രദേവ്, ശങ്കർദേവ്, പ്രതാപരുദ്രദേവ് കാക്കതീയൻ, ഖുസ്രു ഖാൻ ഇസ്ലാമിലേക്ക് കൺവെർട്ട് ചെയ്തിട്ട് പിന്നെ തിരിച്ചു വന്ന ഒരാളാണ് ഖുസ്രു ഖാൻ, ദേവലാദേവി, രാജാ ഹമീർ, റാണ കുംഭ, റാണ സംഗ്രാമസിംഹൻ അഥവാ റാണ സംഗ, ജയമല്ലൻ, പത്ത, റാണ പ്രതാപ് സിംഹൻ, രാജസിംഹൻ, അമർ സിംഹ്, ജയസിംഹൻ, ഘോര, അമർസിംഹൻ, ബാദൽ, ചന്നമ്മ എന്ന കേലടി റാണി, രുദ്രമാംബ അഹല്യാബായി കേൾക്കറാണ്, കടുലേലാൽ, ശിവസിംഹൻ, കുറേയുണ്ട്. അത് പറയാൻ പറ്റാത്ത നൂറുകണക്കിന് ഇവരുടെ ജീവിതം തന്നെ ഇതിനുവേണ്ടി അർപ്പിച്ചതാണ്. നൂറുകണക്കിന് ധീര വീര ദേശാഭിമാനികൾ. റാണി ദുർഗാവതി, വീരനാരായണൻ, നരസിംഹൻ ഒന്ന്, മുസൂനൂരി നായകൻ, ലാജിത് സബുക്കർ, സവൈ ജയസിംഹൻ, കപൂർ സിംഗ്, ബദൻ സിംഗ്, മേവാർ രാജസിംഹൻ, വീരഠാക്കൂർ, ദുർഗാദാസ്, ഛത്രസാൽ, ഇത്ര ഇത്ര ആൾക്കാർ. ഗുരു അർജുൻ ദേവ്, ഹർഗോവിന്ദ് റായ്, ഹർ റായ്, ഹർകിഷൻ, തേജ് ബഹാദൂർ, ഇങ്ങനെ എത്ര എത്ര മഹാന്മാർ. ഗുരു ഗോവിന്ദ സിംഹൻ, ബന്ദാ ബൈരാഗി, മഹാരാജ രഞ്ജിത് സിംഹൻ, ശിവാജി, എത്ര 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 ആൾക്കാർ, മറാഠ നായകന്മാർ, അതുപോലെ നിരവധി ആധ്യാത്മികാചാര്യന്മാർ, മാധവ വിദ്യാരണ്യ സ്വാമികൾ, സായണാചാര്യൻ, അവർ അവരുടെ മേൽനോട്ടത്തിലും വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ച ഹരിഹരൻ ബുക്കൻ, എത്രയോ ധീര ദേശാഭിമാനികൾ. അവരുടെ ചരിത്രങ്ങളെല്ലാം നമുക്ക് ചർച്ച ചെയ്യാൻ സമയമില്ല. പക്ഷേ ഒന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെങ്കിലും നമ്മൾ കവർ ചെയ്ത് പോകും ഈ കോഴ്സിലൂടെ, പ്രബോധിനി കോഴ്സിലൂടെ. അതിനുശേഷം പാശ്ചാത്യ അധിനിവേശങ്ങളുണ്ടാവുന്നു. പോർച്ചുഗീസുകാരുടെ, ഡച്ചുകാരുടെ, ഫ്രഞ്ചുകാരുടെ, ബ്രിട്ടീഷുകാരുടെ അധിനിവേശങ്ങൾ, അതിനെതിരെ പൊരുതിയവരുടെ ചരിത്രങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മളുണ്ടാകും. അതിനുശേഷം സ്വാതന്ത്ര്യത്തിന് ശേഷം നമുക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി തന്നെ വന്ന വിഭജനമുണ്ടായിട്ടുണ്ട്. ആ വിഭജനത്തിൻ്റെ കാരണക്കാരാരായിരുന്നു, അതിൻ്റെ ദുരന്തമെന്തായിരുന്നു എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ അത് നമ്മൾ പഠിക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ നവോത്ഥാന ചരിത്രവും പഠിക്കും. ഇവിടെ ഉണ്ടായ പല അനീതികളുണ്ട്, ജാതിയുടെ പേരിലുള്ള പ്രശ്നങ്ങളും പല അന്ധവിശ്വാസം, അനാചാരം, ദുരാചാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റാൻ വേണ്ടി നമ്മുടെ ആധ്യാത്മികാചാര്യന്മാർ മുൻകൈയെടുത്തതിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കണം. സവർണരെന്നോ അവർണരെന്നോ ഭേദമില്ലാതെ നമ്മൾ ഹൈന്ദവ ജനത ഒറ്റക്കെട്ടായിട്ട് പൊരുതിയ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഇതെല്ലാം ഈ കോഴ്സിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായി പങ്കെടുക്കുക, ഒരു ക്ലാസ് പോലും മിസ്സാവരുത്.
കൃത്യസമയത്ത് തന്നെ ഇതിൽ പങ്കെടുക്കണം. അതുപോലെ പരമാവധി ആൾക്കാരിലേക്ക് സന്ദേശം എത്തിക്കുവാൻ ശ്രമിക്കണം. ഞാനിപ്പോൾ ഒരു ക്ലാസ്സിൻ്റെ ആമുഖവും സിലബസിൻ്റെ ഒരു ചെറിയ ചിത്രം മാത്രമേ നൽകിയിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി ഈ ആഴ്ചക്കുള്ളിൽ നിങ്ങൾ 10 പേരെ കൊണ്ടുവന്നാലും അവർക്കൊന്നും നഷ്ടപ്പെടാൻ പോകുന്നില്ല. ക്ലാസ്സുകൾ നമുക്ക് അടുത്ത ക്ലാസ് മുതൽ ആരംഭിക്കാം. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മിക്കുക. 10 പേരെങ്കിലും കൊണ്ടുവരാനുള്ള ഒരു യജ്ഞത്തിന് നിങ്ങൾ തുടക്കം കുറിക്കുക. ആ 10 പേരിലുണ്ടാകുന്ന മാറ്റങ്ങൾ പിന്നീട് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ലോകത്തിലെ ഏറ്റവും നല്ലൊരു പുണ്യപ്രവർത്തനം ചെയ്ത അനുഭവമുണ്ടാകുമെന്ന് തീർച്ചയാണ്. ഇതാണ് പറയാനുള്ളത്.